നമ്മളിപ്പോ നിൽക്കുന്നത് ചാവക്കാട് മറൈൻ വേൾഡിലാണ് കേട്ടോ. ഇപ്പൊ എങ്ങാലും ഇപ്പൊ ഒരാൾക്ക് കടലിന്റെ അടിയിൽ പോയിട്ട് എങ്ങനെ experience ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ചെറിയൊരു ടിക്കറ്റ് ചാർജിൽ നിങ്ങൾക്ക് അത് experience ചെയ്യാം. സ്രാവും മറ്റേ ലയൺ ഫിഷും പിന്നെന്താ അരാപ്പൈമയും, അരാപ്പൈമ കടൽ മീനാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ എല്ലാവിധ സാധനങ്ങളുടെയും ഇടയിൽ കൂടെ നിങ്ങൾക്കൊന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സുവർണ്ണ അവസരമാണ് ചാവക്കാട് മറൈൻ വേൾഡ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ മിസ്സാക്കരുത്. Once in a life time എന്നൊക്കെ പറയുന്ന പോലത്തെ സംഭവമാണ് ഈ അക്വേറിയം. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അക്വേറിയമാണ്. ഇനി ഏഷ്യയിലെ ഏറ്റവും വലിയ അക്വേറിയം വരെ മംഗലാപുരത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ അക്വേറിയത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇത് 46, 47, 48, 175 അക്വേറിയം ആണ് ഇതിനുള്ളിലുള്ളത്. 175, 200 അങ്ങോട്ട് നമ്പർ ഉള്ളതും പിന്നെ വലുത് കുറെ ആയിട്ട് അങ്ങോട്ട്. ഇതാണ് ഡൈനോസറിന്റെ കോൺക്രീറ്റ് ഫോസിൽ. മൊത്തത്തിലൊരു ഡാർക്ക് മൂഡിലാണ് ട്ടോ ഈ അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഒന്ന് മീനുകൾക്ക് വെളിച്ചധികം പാടില്ല. പിന്നെ ഒന്നത് ഇങ്ങനെയാണ്, ഒരു കടലിന്റെ അടിയിലൊക്കെ പോയാൽ ഏകദേശം വെളിച്ചം കുറവാവൂലോ. അത് ചെമ്മീനും ഒരു ഹമൂറ് മുകളിൽ കുറെ സ്രാവൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ആമസോൺ നദിയിലൊക്കെ വന്നിട്ട് ആൾക്കാരെ കടിച്ചു തിന്ന് പോണ പിരാന. നമ്മുടെ അവിടെ പിരാന എന്നിട്ട് പലരും നട്ടറിനെയാണ് കാണിക്കുന്നത്. ഇതാണ് ശരിക്കും ആക്ച്വൽ പിരാന. പിരാന സിനിമ കണ്ടപ്പോ തൊട്ടിട്ട് പുഴയിലിറങ്ങുമ്പോ അടുത്ത പേടി സ്വപ്നമായിരുന്നു മീൻ. ഈ കിടക്കുന്നതാണ് അലിഗേറ്റർ ഗാറ്. ഈ താഴെ കിടക്കുന്നതാണ് അരാപ്പൈമ. ഏകദേശം അതിന്റെ വലിപ്പം എത്ര? ഏകദേശം ഞാൻ 5 അടി 6 ഇഞ്ച് നീളമുണ്ട്. ആ മീൻ ഏകദേശം എന്റെ കാലിന്റെ അപ്പുറത്തേക്ക് നീളുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് നീളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം എത്ര വലിയ മീനാന്ന്.
ആക്ച്വലി ഇതിൽ സ്കൂബ ഡൈവിംഗ് ഉണ്ട്. ഇനി ഇവിടെ നമുക്കും ഈ സ്കൂബ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ മംഗലാപുരത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അക്വേറിയം വരാൻ പോകുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അക്വേറിയമാണ്. ഇനി മംഗലാപുരത്ത് ഇവരുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ അക്വേറിയം വരാൻ പോകുന്നുണ്ട്. സിൽവർ അറോണ, ചൈനീസോ ജാപ്പാനീസോ ഏതൊരു വിശ്വാസപ്രകാരം ഈ മീൻ വീട്ടിലുണ്ടെങ്കിൽ ഭാഗ്യം വരും, സമ്പത്ത് വരും എന്നൊക്കെയാണ് പറയണത്. സ്വാഭാവികമായിട്ടും അപ്പോൾ വിശ്വാസം വരുന്ന കാരണം സാധനത്തിന് ഒടുക്കത്തെ വിലയാണ്. ആ ഇത് നമ്മുടെ പിലോപ്പി തിലോപ്പിയ എന്നൊക്കെ പറയുന്ന മീൻ. എന്നാളിപ്പോ ഒരു വീഡിയോ കണ്ടു, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന മീനുകളിൽ ഈ മീൻ എത്രയാണ് മില്യണോ ബില്യണോ അങ്ങടാണ് ഒരു വർഷം ഈ മീൻ ആൾക്കാർ കഴിക്കണമെന്ന് പറയുന്നത്. നിങ്ങള് ശോഭയിലൊക്കെ ഫിഷ് സ്പാ ചെയ്യുന്നുണ്ടാവും, ഒരു ഫിഷ് ടാങ്ക് വലിപ്പത്തില് ഫിഷ് സ്പാ. ഇവിടെ അതൊന്നല്ല കേട്ടോ, ഇവിടെ ഈ അറ്റം വരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ പിടിച്ച ആൾക്കാർ ഇരിക്കാണ് കാലും കുളത്തിലിട്ടിട്ട്. പക്ഷെ അടിപൊളിയാട്ടാ. ഇനി മീനുകളൊക്കെ നാളെ ചത്ത് കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ആർക്കും അറിയില്ല. ആ ഓമ്മേ, നമ്മളൊരു ഫിഷ് ടാങ്കിന്റെ വലിപ്പത്തിലൊക്കെ ഫിഷ് സ്പാ ചെയ്തിട്ട് തട്ടിക്കണവരുണ്ടല്ലോ, ഇവിടെ വരണം. രണ്ട് കുളം വലിപ്പത്തിലാണ് പണിതിട്ടിരിക്കണത്. എത്ര പേർക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ഫിഷ് സ്പാ ചെയ്യാൻ പറ്റാവുന്ന സെറ്റപ്പ്. ഫിഷ് സ്പാ മാത്രല്ല, ബാ. ഈ മീനിന്റെ പേരാണ് ബാറ്റ് ഫിഷ്. പക്ഷെ കണ്ടിട്ട് ഇതിന് ഏറ്റവും കൂടുതൽ ചേരുക ബൂമറാങ്ക് എന്ന് വല്ല ബൂമറാങ്ക് ഫിഷ് എന്നൊക്കെ പേരിടുന്നു. ഇതെന്തോ സാധനം എന്ന് അറിയില്ല, കാരണം അവിടെ ബോർഡിൽ പേര് കാണാത്തോണ്ട് പേര് മനസ്സിലാവില്ല. എന്തോ ഒച്ചു പോലത്തെ എന്തോ ഒരു സാധനമാണ്. ബ്ലാക്ക് ബാക്ക് ബട്ടർഫ്ലൈ. അത് വെറലി പിടിച്ച ഓടി നടക്കുന്ന മീനാണ്, നല്ല ഭംഗിയുണ്ട്. ബോർഡിൽ പേരില്ലാത്തതുകൊണ്ട് മീനിന്റെ പേരറിയില്ല. ടൈഗർ എന്നാണ് ഈ മീനിന്റെ പേര്. ഇത് എനിക്ക് തോന്നുന്ന ഫൈൻഡിങ് നിമോ സിനിമയിൽ ഫുൾ ടൈം ഓർമ്മ പോണൊരു മീനില്ലേ, ആ മീനായിട്ട് അവർ ക്യാരക്ടറൈസേഷൻ ചെയ്ത് ഇതിനെയാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ ഇത് നൈസ് മീനായിട്ട് കാണാൻ നല്ല ഭംഗി. ഇത് മുഴുവൻ നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്ന ഫൈറ്റർ മീൻ തന്നെയാണ്, മലേഷ്യയിൽ നിന്നും തായ്ലൻഡിൽ നിന്നൊക്കെ വരുന്നത്. പക്ഷെ ഇത് എല്ലാ വെറൈറ്റി ഓഫ് ഫൈറ്ററും ഇവിടെ ഉണ്ടെന്ന് മാത്രം. ഇത് നമ്മുടെ മറ്റേ ബഫർ ഫിഷ് പോലത്തെ എന്തോ സാധനം തോന്നുന്നുണ്ട്. അതെ, പഫർ ഫിഷ് തന്നെ.
ഇത് ലയൺ ഫിഷുകളുള്ള ഒരു സിലിണ്ടർ അക്വേറിയാണ്. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയി കാണാൻ പറ്റുന്നത്, കാരണം ഇത് അത്രയ്ക്ക് റയർ ആയിട്ടൊരു ഫിഷ്. ഇതാണ് സ്റ്റോൺ ഫിഷ്. ഇത് ഭയങ്കര പോയിസൺസ് ആണെന്നാണ് പറയണത്. നമ്മൾ കടലിലിറങ്ങുമ്പോഴൊക്കെ നമ്മുടെ പേടി സ്വപ്നം എന്ന് പറയുന്ന ജീവി ഈ വരുന്ന മുതലാണ് സ്രാവ്. ഈ സാധനത്തിനെ നിങ്ങൾ നേരിട്ട് കാണണമെങ്കിൽ ഇത് ഇവിടെ വന്നാൽ കാണാം. എന്ത് ക്യുക്കാണ്, എന്ത് അഗ്രസീവ് ആണെന്നറിയോ. പിന്നെ ഏറ്റവും കൂടുതൽ സ്മെല്ല് എടുക്കാൻ കഴിവുള്ള ജീവിയായിട്ടാണ്. കണ്ട ഫിഷ് ടാങ്കിൽ ഒരു കോൺക്രീറ്റ് കഷ്ണം എടുക്കാന്ന് വിചാരിക്കും. ഇതാണ് ജെല്ലി കാറ്റ് ഫിഷ്. സ്രാവുമല്ല മീനും അല്ലാത്തൊരു ജീവി. തല കണ്ട മുതലട പോലെ, ഷേപ്പ് ഒരു സ്രാവിന്റെ പോലെ, എന്നൊരു എന്തൊരു മീനും. ഇത് നമ്മുടെ നാട്ടിലെ ആസാം വാള എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് ഫിഷ് ടാങ്കിൽ എത്തുമ്പോ ഷാർക്കാവും.